ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ പോകുന്നത് ചിമ്മിനി ഡാമിലേക്കാണ്. ഞങ്ങളുടെ പെരുവനത്ത് നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് ചിമ്മിനി ഡാമിലേക്കുള്ളത്. തൃശ്ശൂർ തന്നെ ആയിരുന്നിട്ടും ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. പോകുന്ന വഴി ഇടയ്ക്കൊക്കെ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അങ്ങനെ കുന്ന് താണ്ടി മല താണ്ടി ഞങ്ങൾ കറക്റ്റ് അഞ്ചു മണിക്ക് അവിടെ എത്തി. അഞ്ചു മണി വരെ അവിടെ അകത്തോട്ട് പ്രവേശനമുള്ളൂ. ടൈം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് വിട്ടില്ല. പോരാത്തതിന് മഴയും. പിന്നെ അവിടെ കുറച്ചു നേരം ചുറ്റിത്തിരിഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്തു. എവിടേക്കെങ്കിലും പോകുമ്പോൾ സ്ഥിരമായി ടൈമിന് ഇറങ്ങുന്ന സ്വഭാവം ഉള്ളത് കൊണ്ട് വലിയ വിഷമമൊന്നും ഉണ്ടായില്ല.
ചിമ്മിനിയുടെ ഫ്രണ്ടിൽ വരെ എത്തി എത്തി അല്ലേ? അവിടെ അമ്മയെ കാണാല്ലേ? അമ്മ ഒളിച്ചിക്കുക. അമ്മിണി, ചിമ്മിനി ഡാം. അതെ.
അങ്ങനെ ഡാം സന്ദർശനം അടുത്ത തവണ വരുമ്പോഴാകാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് മെല്ലെ തിരിച്ചു. പോകുന്ന വഴി ഒരു ചായപ്പീടിക കണ്ടപ്പോൾ അവിടെ നിർത്തി ചായ കുടിച്ചു. ഒപ്പം നല്ല അടിപൊളി ചായക്കടികളും കിട്ടി. അതിനടുത്ത് തന്നെയായി ഒരു ചെറു നീർച്ചോലയുണ്ട്. കുറച്ചു നേരം അവിടെയെല്ലാം പോയിരുന്നു. ഈ പാലം ഇപ്പോൾ പുതുതായി പണി കഴിഞ്ഞതാണത്രേ. ചായക്കടയിലെ ചേട്ടൻ പറഞ്ഞതാണ്. അപ്പൊ പിന്നെ അതിലൂടെയും ഒരു സവാരി നടത്തി. കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
ബ്രിഡ്ജ്. ബാ ബാ ബാ.
പിന്നെ ഞങ്ങൾ ഇറങ്ങിയത് ഒരു കുഞ്ഞരുവിയുടെ തീരത്താണ്. അങ്ങോട്ട് പോകുമ്പോഴേ ഈ പോയിന്റ് not ചെയ്ത് വെച്ചിരുന്നു. മുകളിൽ കാർ നിർത്തി മെല്ലെ താഴോട്ടിറങ്ങി. കുറച്ച് സ്ലിപ്പറി ആയിരുന്നു. നല്ല തണുത്ത ഐസ് പോലത്തെ വെള്ളം. താഴെ ഫുൾ ചെറിയ ഉരുളൻ കല്ലുകൾ.
ആഹാ, ദേ പോണു
ജാതുക ഏജന്റ് എല്ലാം ജാതുക ഏജന്റ്.
ബടി.
മഹുന്റെ കൂടെ പോവാൻ തന്നെയാണ് യോഗം.
ഐ ചിമ്മിനി ഡാമിൽ നിന്ന് വരുന്ന വെള്ളം. വെള്ളത്തിൽ ആരാണ് നിക്കണത്? ആ, ആ, ആ.
ആ, ഞങ്ങളും വരുന്നുണ്ട്.
ഒക്കെ ഉണ്ട്. ദേ കൊറേ അഞ്ച് ക്രൊക്കഡൈൽസ് നിക്കണണ്ടാ. അമ്പോ, ദേ ഫോട്ടോ ഫോട്ടോക്ക് പോസ് ചെയ്തിട്ട്.
ചീങ്കണ്ണികൾ രണ്ടെണ്ണം.
കുറച്ചു നേരം അവിടെ ചെലവഴിച്ചു. നേരം ഇരുട്ടായി. അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും എല്ലാം ചെറുതായി മാറി തുടങ്ങി. പിന്നെ അവിടെ നിന്ന് മെല്ലെ തിരിച്ചു. മെയിൻ ഉദ്ദേശം നടന്നില്ലെങ്കിലും കണ്ട കാഴ്ചകളെല്ലാം മനോഹരമായിരുന്നു. കാട്ടിലൂടെയുള്ള യാത്രയും സൂപ്പറായിരുന്നു. ചിമ്മിനി ഡാം കാണാൻ സാധിച്ചില്ലെങ്കിലും Chimmini Wildlife Sanctuary നന്നായി എക്സ്പ്ലോർ ചെയ്തു. ഫാമിലി ട്രിപ്പിന്റെ മെയിൻ ഉദ്ദേശം എല്ലാരും കൂടി എങ്ങോട്ടെങ്കിലും പോകുക, വാചകമടിക്കുക, കുറച്ച് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുക എന്നതൊക്കെ തന്നെയാണല്ലോ. അതൊക്കെ എന്തായാലും നടന്നു. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.